നമസ്കാരം. സാംസ്കാരിക വാർത്തകൾ. യു എ ഇയിലെ വടക്കാഞ്ചേരി നിവാസികളുടെ കൂട്ടായ്മയായ വടക്കാഞ്ചേരി സുഹൃത് സംഘത്തിന്റെ ഈ വർഷത്തെ ഓണം ഈദ് ആഘോഷമായ പൊന്നോണ നിലാവ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ആറിന് ദുബായ് ഊദ് മേത്ത പാകിസ്ഥാൻ അസോസിയേഷൻ ഹാളിൽ നടക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. ഗായകരായ ശിഖ പ്രഭാകർ, ഫൈസൽ റാസി എന്നിവർ നയിക്കുന്ന മ്യൂസിക്കൽ ബാൻഡായ ഉറുമിയുടെ യു എ ഇയിലെ ആദ്യ ലൈവ് പ്രകടനം, ശിങ്കാരിമേളം തുടങ്ങിയ കേരളീയ കലകളും ഓണസദ്യയും ആഘോഷങ്ങളുടെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ടെന്ന് ഭാരവാഹികൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യൻ അസോസിയേഷൻ ഷാർജ പൂക്കള മത്സരം നടത്തുന്നു. ഒക്ടോബർ ഇരുപതിന് ഷാർജ എക്സ്പോ സെന്ററിൽ I I S Onam നാൽപ്പത്തി അഞ്ച് ഓണാഘോഷത്തിന്റെ ഭാഗമായി അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന പൂക്കള മത്സരത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന കൂട്ടായ്മകൾ ഇന്ത്യൻ അസോസിയേഷനുമായി ബന്ധപ്പെടണമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. വിജയികൾക്ക് ക്യാഷ് അവാർഡും ട്രോഫിയും നൽകും. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഒക്ടോബർ പതിനാല്. സൗദി ഫിലിം ഫോറത്തിന്റെ രണ്ടാമത് സമ്മേളനവും പ്രദർശനമേളയും ഈ മാസം ഒൻപത് മുതൽ റിയാദിൽ നടക്കും. സൗദി സാംസ്കാരിക മന്ത്രി അമീർ ബന്ദർ ബിൻ ഫർഹാന്റെ മേൽനോട്ടത്തിൽ ഒക്ടോബർ ഒൻപത് മുതൽ പന്ത്രണ്ട് വരെ നടക്കുന്ന ഫോറത്തിന്റെ ഒരുക്കം ഫിലിം കമ്മീഷന് കീഴിൽ പുരോഗമിക്കുകയാണ്. ഫിലിം മേഖലയിലെ സ്പെഷ്യലിസ്റ്റുകളും വിദഗ്ധരും അറബ് അന്തർദേശീയ ചലച്ചിത്ര മേഖലയിലെ മികച്ച പ്രവർത്തകരും പങ്കെടുക്കും. വിഷൻ രണ്ടായിരത്തി മുപ്പതിന്റെ ലക്ഷ്യങ്ങളെ അടിസ്ഥാനമാക്കി ദേശീയ സാംസ്കാരിക പദ്ധതിക്ക് അനുസൃതമായി സൗദിയിലെ സിനിമാ വ്യവസായത്തെ ശാക്തീകരിക്കാനും വികസിപ്പിക്കാനും നിക്ഷേപ അവസരങ്ങളും പങ്കാളിത്തവും വർദ്ധിപ്പിക്കാനുമാണ് ഫോറം ലക്ഷ്യമിടുന്നത്. ഇതോടെ സാംസ്കാരിക വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.